Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയൻ്റെ കൈ ഒടിച്ചത് സച്ചിയാണെന്നറിഞ്ഞ രേവതി ഒരു വരവ് വരുക. ഇത് മഹേഷ് കാണുന്നുണ്ടേ, രേവതി തകർന്നു വരുന്നത്. അപ്പോൾ രേവതി വരുന്നത് കണ്ടപ്പോൾ മഹേഷ് അങ്ങോട്ടേക്ക് ചെന്നു. മഹേഷ് ചെന്ന് രേവതി എന്താ ഇവിടെ എന്ന് ചോദിച്ചു. സച്ചിയെ കാണാൻ വന്നാണോ എന്ന് ചോദിക്കുമ്പോഴും രേവതി ഒന്നും മിണ്ടുന്നില്ല. സച്ചി ഇവിടെ അടുത്തൊരു സ്ഥലം വരെ പോയിരിക്കുക, നമ്മൾ വന്ന ഉടനെ വീട്ടിലേക്ക് വരാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നിങ്ങളെ കാണാനാ വന്നതെന്ന് പറയുമ്പം എന്നെ കാണാനോ, ഇങ്ങനെയൊക്കെ നടന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നോട് പറയാതിരുന്നതെന്ന് മഹേഷിനോട് രേവതി ചോദിക്കുക. എന്തിനാ മറച്ചു വെച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും മഹേഷ് വല്ലാതായി. നിങ്ങളെ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ തന്നെയല്ലേ, എന്നിട്ടും നിങ്ങളും കൂടെ ചേർന്നല്ലേ ഇത് ചെയ്തതെന്നൊക്കെ മഹേഷിനോട് ചോദിക്കുക. അപ്പം സച്ചി അപ്പുറം കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പൊ കുടിച്ചിട്ടുണ്ടല്ലോ സച്ചി, എൻ്റെ അനിയൻ അവനൊരു പാവാ, അവൻ എന്ത് തെറ്റാ ചെയ്തതെന്നൊക്കെ രേവതി ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് നമ്മുടെ സച്ചി പതുക്കെ ഉറക്കമുണർന്ന് ഈ ശബ്ദം കേട്ട് നോക്കുന്നത്. നോക്കുമ്പോൾ ദേ രേവതി വന്ന് മഹേഷിനെ ഇട്ട് പേടിപ്പിക്കുക. അപ്പോൾ അത് പിന്നെ എനിക്കെന്നൊക്കെ പറഞ്ഞ് മഹേഷ് നിൽക്കുമ്പോൾ അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ ഉപദേശിക്കുക, എന്തിനാ വെറുതെ അവനെ അടിച്ചത് എന്ന് രേവതി ചോദിക്കുക. അപ്പോൾ ശരി, മനസ്സിലായി രേവതി, ഇപ്പോൾ രേവതി വീട്ടിലോട്ട് ചെല്ല്, നമുക്ക് പിന്നീട് സംസാരിക്കാമെന്ന് മഹേഷ് പറയുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ അനിയനാണെന്ന് സച്ചേട്ടൻ ഓർത്തില്ലല്ലോ എന്നൊക്കെ രേവതി, കല്ലാണോ അദ്ദേഹത്തിൻ്റെ മനസ്സിലെന്നൊക്കെ രേവതി ചോദിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ സച്ചി കേട്ടു. എന്നിട്ട് സച്ചി എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് ചെല്ലുക. കല്ലാണോ അത് ഐസാണോ എന്നൊക്കെ നിനക്കറിയില്ലേ എന്ന് വന്ന് സച്ചി രേവതിയോട് ചോദിക്കുന്നു. അപ്പൊ രേവതി നോക്കുക. അപ്പൊ മഹേഷ് ആരായി? കള്ളനായില്ലേ? രേവതി അന്നേരം മഹേഷിനെ ഇങ്ങനെ നോക്കുക. മഹേഷ് ഇങ്ങനെ തല കുനിച്ച് ഇങ്ങനെ പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവിടെ അതും നുണയിലേക്ക് വന്നു. അപ്പൊ എന്തായാലും രേവതി തുറച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ മഹേഷ് ഇങ്ങനെ വല്ലാണ്ടായിട്ട് നിൽക്കുക. അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞത് ഇദ്ദേഹം അടുത്തൊരു സ്ഥലത്ത് വരെ പോയിരിക്കുകയാണെന്ന്, എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നതെന്ന് രേവതി മഹേഷിനോട് ചോദിച്ചു. അപ്പോഴും പാവം ഇങ്ങനെ നിൽക്കുക. രണ്ടുപേരും ചേർന്ന് പ്ലാൻ ചെയ്തതല്ല അല്ലേ എന്ന് ചോദിച്ചു. രേവതി ചോദിക്കുമ്പോൾ പ്ലാനോ? എന്തു പ്ലാൻ? നീ എന്ത് പ്ലാൻ ചെയ്തെന്നാ നീ പറയുന്നേന്ന് ചോദിച്ചു. സച്ചിയുടെ അടുത്തേക്ക് രേവതി ചെന്നു. നിങ്ങൾ കുടിച്ചിട്ടുണ്ടല്ലേ, പകലും തുടങ്ങിയോ ഇപ്പോൾ ഒന്ന് രേവതി ചോദിക്കാം. ഇതുവരെ ഇതുപോലെ കുടിച്ച് ബോധമില്ലാതെയാണോ എൻ്റെ അനിയൻ്റെ കൈ പിടിച്ച് ഓടിച്ചതെന്ന് ചോദിക്കുമ്പം ആ അതെ, അന്ന് ഞാൻ കുടിച്ചു, ഇന്നും ഞാൻ കുടിച്ചിട്ടുണ്ട്, നന്നായിട്ട് കുടിച്ചിട്ടുണ്ട്, എന്നാലും ബോധത്തിൽ തന്നെയാണ് നിൻ്റെ അനിയൻ്റെ കൈ പിടിച്ച് ഓടിച്ചത്, എന്ത് ചെയ്യാൻ പറ്റും നിനക്കെന്ന് സച്ചി രേവതിയോട് ചോദിക്കുമ്പോൾ സച്ചി എടാ അതൊക്കെ വിട്ടുകളയടാന്ന് പറഞ്ഞു മഹേഷ്. രേവതി നീ ഒന്ന് വീട്ടിലോട്ട് പോകാൻ പറഞ്ഞു മഹേഷേ. അപ്പോഴേക്ക് രേവതി കരയാൻ തുടങ്ങി. അപ്പോൾ ചെറിയ പയ്യനവൻ, അവനോടാണോ നിങ്ങളുടെ വീരത്വം കാണിക്കേണ്ടതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പം ആഹാ അതെ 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 അതെ, തീരെ ചെറിയ പയ്യനാ അവൻ, അപ്പോൾ തീരെ മനസാക്ഷിയില്ലേ നിങ്ങൾക്ക്? ഇത്രയും നാളും നല്ലവനായിരുന്നല്ലോ, ഇപ്പം എന്താ നിങ്ങൾ ഇങ്ങനെയെന്ന് രേവതി സച്ചിയോട് ചോദിക്കുക. പിന്നെ ഇത്രയും നാളും ഉള്ളവരോട് മാത്രമായിരുന്നു നിങ്ങളുടെ പരാക്രമം, ഇപ്പം എൻ്റെ അനിയനെ അടിച്ചു, പഠിക്കുന്ന പയ്യനവൻ, അവൻ്റെ കൈ പിടിച്ച് നിങ്ങൾ എന്തിനാ ഓടിച്ചതെന്ന് ചോദിക്കുമ്പം അപ്പോൾ പഠിക്കാത്ത പയ്യൻ്റെ കൈ പിടിച്ച് ഓടിക്കാവോ എന്ന് സച്ചി ചോദിക്കാം. എൻ്റെ വീട്ടിലുള്ള എല്ലാവരും നിങ്ങളെ എങ്ങനെ കണ്ടിരുന്നതെന്ന് നിങ്ങൾക്കറിയാവോ എന്ന് ചോദിക്കാം രേവതി. എൻ്റെ അമ്മ നിങ്ങളെ സ്വന്തം മകനെ പോലെയല്ലേ കണ്ടതെന്ന് രേവതി സച്ചിയോട് ചോദിച്ചു. മഹേഷ് ഇതൊക്കെ കേട്ട് ആകെതായിട്ട് നിൽക്കാം. പക്ഷെ നിങ്ങൾ എൻ്റെ അമ്മയെ അമ്മയായിട്ട് കണ്ടില്ല, കണ്ടിരുന്നെങ്കിൽ അവരെ നിങ്ങളിങ്ങനെ വിഷമിപ്പിക്കുമായിരുന്നോ എന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. സച്ചി ഒന്നും മിണ്ടുന്നില്ല. പാവം പാവം എൻ്റെ അനിയൻ, വേദന സഹിക്കാൻ പറ്റുന്നില്ല അവനെന്നൊക്കെ പറയുമ്പം എല്ലൊടിഞ്ഞാ പിന്നെ വേദനിക്കില്ലേ എന്ന് സച്ചി ചോദിക്കാം. അപ്പം നിങ്ങളെന്താ കളിയാക്കുകയാണെന്ന് രേവതി അന്നേരം ചോദിച്ചു. നിങ്ങൾക്കറിയോ അവൻ്റെ കൈയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു. അത് കേട്ടപ്പോൾ സച്ചി ഒന്ന് നോക്കി. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിക്കണ്ടായിരുന്നു എന്ന് രേവതി ചോദിക്കണു സച്ചിയോടെ. പിന്നെ അതെങ്ങനെയാ, ബോധവും പൊക്കണമെന്നും ഇല്ലല്ലോ, കുടിച്ചിട്ടല്ലേ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുമ്പം ഒന്ന് നിർത്ത് രേവതി എന്ന് മഹേഷ് പറഞ്ഞു. കുറെ സമയമായാലോ ഇത്, അവൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് ഇങ്ങനെ പറയുമ്പോൾ എടാ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയരുതെന്നും പറഞ്ഞ് സച്ചി കാണിക്കുക. അപ്പോൾ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും രേവതി നോക്കുവാണ്. അപ്പൊ ആരും കുറുകെ വരണ്ട, ഞാൻ എൻ്റെ ഭർത്താവിനോടാ സംസാരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് രേവതി വലിയതാകുമ്പം എടാ അവള് പറഞ്ഞത് നീ കേട്ടില്ലേ, നീ അങ്ങോട്ട് മാറുന്നില്ല, പോ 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 എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷിനെ സച്ചി മാറ്റി നിർത്തുന്നു. ഇനി നീ തുടങ്ങിക്കോളാൻ പറഞ്ഞു രേവതിയോടെ. അപ്പോൾ അവനെ കൈവച്ചാ ആരും ചോദിക്കുകയും പറയില്ല എന്നുള്ളൊരു വിചാരത്തിലല്ലേ നിങ്ങൾ കൈവച്ചത്, ഞങ്ങളോട് പിന്നെ എന്തും ചെയ്യാവല്ലോ അല്ലേ? എല്ലാം ദൈവം കാണുന്നുണ്ടെന്നും അത് നിങ്ങൾ മനസ്സിലാക്കണം, അത് മനസ്സിലാക്കിയാൽ നല്ലതാണെന്നും സച്ചിയോട് രേവതി പറയുകയും ചെയ്തു. നിങ്ങളോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ നിങ്ങളൊന്നും ഒരിക്കലും മാറില്ല എന്നും പറഞ്ഞ് സച്ചിയെ ശപിക്കുന്ന പോലെ സംസാരിക്കാം, നിങ്ങൾക്കേ ബുദ്ധി വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുക സച്ചിയോട്. അതെല്ലാം പറഞ്ഞ് നമ്മുടെ രേവതി അവിടെ നിന്ന് അങ്ങോട്ടേക്കൊക്കെ പോയി. രേവതി അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ സച്ചി ഇങ്ങനെ ഭയങ്കര വിഷമത്തിൽ നിൽക്കുക. അപ്പോൾ മഹേഷ് വന്നിട്ട് ചോദിച്ചു, നീ എന്തിനാണ് ഇതൊക്കെ കേൾക്കാൻ പോയത്, നിനക്ക് അവളോടുള്ള കാര്യം പറഞ്ഞുകൂടായിരുന്നു എന്ന്. പറഞ്ഞാൽ അവൾക്ക് വിഷമാകൂടാ, അവൾക്ക് സഹിക്കാൻ പറ്റില്ലടാ എന്ന് മഹേഷ് പറഞ്ഞു. അത്രമാത്രം ഇഷ്ടം അവൾക്ക് അവളുടെ അനിയനെ. എല്ലാം പറഞ്ഞ് എന്തിനാടാ വെറുതെ അവളെ വിഷമിപ്പിക്കാൻ നിൽക്കുന്നത്, അത് വേണ്ടടാ എന്ന് മഹേഷ് ഇങ്ങനെ മഹേഷിനോട് നമ്മുടെ സച്ചി പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് പിന്നെ സച്ചിയും ഭയങ്കര ദുഃഖത്തിലാണ്. പിന്നെ കാണിക്കുന്ന രേവതി വീട്ടിൽ പോയിരുന്ന് കരച്ചിലോ കരച്ചിൽ. ശ്രുതിയും ചന്ദ്രമതിയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക ചിരിച്ചുകൊണ്ട്. അപ്പോൾ വർഷം ഇങ്ങനെ രേവതിയുടെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അച്ഛനും ശ്രീകാന്തിനും ഒക്കെ ഭയങ്കര സങ്കടം. അപ്പോൾ 6 മാസമെങ്കിലും എടുക്കും പൂർണ്ണമായിട്ടും അവൻ്റെ കൈ ഭേദമാകാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ഭയങ്കര കരച്ചിൽ. എക്സാം എഴുതാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് രേവതി കരയുമ്പോൾ എക്സാമൊക്കെ എഴുതാൻ പറ്റുമെന്ന് വർഷ പറഞ്ഞ് സമാധാനിപ്പിക്കുക. ചേച്ചിയുടെ ഹസ്ബൻഡ് ഇതൊക്കെ ചെയ്തെന്ന് പറഞ്ഞല്ലോ, അതാ എനിക്ക് ഷോക്കിംഗ് ആയത്, എന്തൊരു മനുഷ്യനാ അദ്ദേഹം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വർഷ അന്നേരം പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ അതിപ്പോഴാണോ മനസ്സിലാകുന്നതെന്ന് ശ്രുതി ചോദിക്കുവാണേ. ഈ അടിക്കലും ഇടിക്കലും ചവിട്ടലും ഓടിക്കലും ഒക്കെ അവൻ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ, ഇതെത്ര കണ്ടതാ നമ്മളെന്നും പറഞ്ഞുകൊണ്ട് ഈ ചന്ദ്രമതി ഇങ്ങനെ പറയുവാണ്. അത് കേട്ടപ്പോഴേക്കും ശ്രുതി വന്നിട്ട്, അച്ഛൻ എപ്പോഴും പറയാറില്ലേ സച്ചി എന്ത് ചെയ്താലും അതിൻ്റെ പിന്നിലൊരു ന്യായം ഉണ്ടാകുമെന്ന്, ഇപ്പതേ ഒരു പയ്യൻ്റെ കൈ പിടിച്ചോടിച്ച് അവന് സീരിയസാ, ഇതൊക്കെ ശരിയാണോ അച്ഛാ? ഓ, അത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുകയാണെന്നോ ശ്രുതിയുടെ വകയൊരു താങ്ങും കൂടെ. അതെ അതെ, എന്നെ 2 വിരൽ ഒടിച്ചപ്പോൾ തന്നെ എനിക്കറിയാം എന്തൊരു വേദനയായിരുന്നു. ഒരു പക്ഷേ സച്ചേട്ടൻ അറിയാതെ പറ്റിപ്പോയതായിരിക്കുമെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പം ഇതവൻ അറിഞ്ഞോട് ചെയ്തത് തന്നെയാണെന്ന് ശ്രുതി പറഞ്ഞു. ദേ ആ പയ്യൻ ഇവളോട് പറഞ്ഞത് പൂർണ്ണമായിട്ടും വിശ്വസിക്കാനും പറ്റത്തില്ല. ഏതോ പലിശക്കാരൻ ആന്റണിയും മഹേഷും തമ്മിലുണ്ടായ പ്രശ്നത്തിനിടയിൽ സച്ചി ഇടപെട്ട് അവൻ്റെ കൈ ഒടിച്ചു എന്നല്ലേ പറഞ്ഞത്. ഇതിൻ്റെ പിന്നിൽ മറ്റെന്തോ കാരണമുണ്ടെന്ന് ചന്ദ്രമതി പറയുമ്പം ഈശ്വര, ആന്റിയുടെ ഈ ഒരിത് സച്ചിക്കും രേവതിക്കും അറിയാം. എൻ്റെ ദൈവമേ, ഞാനാണെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് കാശ് കടം വാങ്ങിയിട്ടുമുണ്ട്. ഇക്കാര്യം എങ്ങാനും ഇവരറിഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി ഇങ്ങനെ നിൽക്കുക അവിടെ. അപ്പോൾ അവൻ്റെ കൈ ഒടിക്കാൻ വേറെ എന്തെങ്കിലും കാരണമുണ്ടോ? നീ ഞങ്ങളിൽ നിന്ന് എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി രേവതിയോട് ചോദിക്കുവാണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ ചന്ദ്രമതിയുടെ അടുത്തേക്ക് വന്നു. ചന്ദ്രേ, അവള് നല്ല വിഷമത്തിലിരിക്കുക, നീയൊന്നും മിണ്ടാതിരിക്കുക, ഇപ്പോഴാണോ നിന്റെ സംശയമൊന്നും ചോദിച്ചു. അപ്പം പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുവാണേ. അപ്പോഴേ സന്തോഷത്തിന്മേൽ സന്തോഷമാണ് ചന്ദ്രമതിക്ക്. അപ്പോൾ അതേ നമ്മുടെ സച്ചി കയറി വരുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി കാണിച്ചു കൊടുക്കുക. സച്ചി ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോകുമ്പോൾ എടാ സച്ചി എടാ എന്നും പറഞ്ഞ അച്ഛൻ വിളിച്ചു. അച്ഛാ ഞാൻ ടയേർഡാണെന്ന് പറഞ്ഞു, എനിക്ക് കിടക്കണം എന്ന് പറയുമ്പം നിന്നോട് ഇവിടെ വരാനാ പറഞ്ഞത്, പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ സച്ചിയെ വിളിപ്പിച്ചു. സച്ചി എന്താണെന്ന് ചോദിച്ചു വന്നു. അപ്പോൾ എന്താ അച്ഛാന്ന് ചോദിക്കണു. എന്താ നിന്റെ വിചാരം? നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നേ? നീയാണോ രേവതിയുടെ അനിയൻ്റെ കൈ ഓടിച്ചത്? അപ്പോഴേക്കും രേവതിയുടെ നേരെ നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കുക. നീ എന്തിനാ അവളെ നോക്കുന്നേ? ഞാനല്ല നിന്നോട് ചോദിച്ചത്, നീ അവളെ നോക്കേണ്ട കാര്യമൊന്നുമില്ല, ചോദിച്ചതിന് മറുപടി പറ, നീയാണോ അത് ചെയ്തത്? അപ്പോൾ അവൻ പഠിക്കുന്ന കൊച്ചല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവൻ പഠിക്കുന്നൊന്നുമില്ല അച്ഛാ, കോളേജിലൊന്നും അവൻ പോകുന്നില്ല, ചിലരുടെ കൂടെ ചുറ്റിക്കറങ്ങി നടക്കുകയാണെന്ന് സച്ചി അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ രേവതി ഇങ്ങനെ നോക്കുന്നു. മുറുകട്ടെ മുറുകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ നിൽക്കുക ചിരിച്ചുകൊണ്ട്. അവനെ നേർവഴിക്ക് നടത്താനും ഉപദേശിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നിനക്കില്ലേ? പക്ഷേ അടിക്കാനുള്ള അധികാരം നിനക്കാരാ തന്നതെന്ന് അച്ഛൻ സച്ചിയോട് അന്നേരം ചോദിച്ചു. നീ അവനോട് ഇങ്ങനെ ഒരിക്കലും കാണിക്കാൻ പാടില്ലായിരുന്നു എന്നും പറഞ്ഞ് അച്ഛൻ സച്ചിയെ കുറ്റപ്പെടുത്തുമ്പോഴും രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വന്നിട്ട്, ചെറിയ പയ്യനല്ലേ സച്ചേട്ടാ അവൻ, എത്ര നാൾ അവൻ ഈ വേദന സഹിക്കും, എന്തിനാ അവനോട് ഈ കാടത്തരം കാണിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ, ഓ ഞാൻ കാണിച്ചത് കാടത്തരം, നിങ്ങളൊക്കെ നല്ലവരും അല്ലേ, പഠിച്ചവര് അല്ലേ, ഈ പഠിക്കുന്നവരെല്ലാം ഫ്രോഡുകളാണെന്നൊക്കെ പറയുമ്പം അച്ഛാ ഇവന് പഠിപ്പില്ലല്ലോ, പഠിച്ചവരോടും പഠിക്കുന്നവരോടും ഇവന് പണ്ടേ കോംപ്ലക്സ് ആണെന്ന് സുധി, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നതെന്നും പറഞ്ഞ് സുധി പറയുമ്പോഴേക്കും സച്ചി അങ്ങോട്ടേക്ക് ചെന്നു. നീ മിണ്ടാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും സച്ചി എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി വലിയ ആൾ കളിച്ചങ്ങ് ചെന്നു. ശ്രുതിയുടെ കൈ ഒടിക്കുമെന്ന് ചോദിച്ചു. നിന്നെ ആരും ചോദ്യം ചെയ്യാനൊന്നും പാടില്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പം എന്നെ ചോദ്യം ചെയ്യാൻ ഇവന് അർഹതയില്ല എന്ന് നമ്മുടെ സച്ചി പറയുമ്പോൾ, എടാ സച്ചി നീ ഇങ്ങ് വാന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ വേറെ വിഷയം മാറ്റി വിട്ടു. നീ ഇവിടെ വാ, ഇവിടെ വന്ന് നിൽക്കടാ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ വിളിക്കുക. അല്ലെങ്കിൽ ഇന്ന് ശ്രുതി സച്ചിയോട് ചെയ്ത പഴയ കഥ എന്താണെന്ന് നമ്മുടെ സച്ചി വിളിച്ചു പറഞ്ഞേനെ.
അപ്പം നിന്നെ ചോദ്യം ചെയ്യാനായിട്ട് എനിക്ക് അർഹതയില്ലേ എന്ന് അച്ഛൻ അന്നേരം സച്ചിയോട് ചോദിച്ചു. എന്തിനാടാ നീ ശരത്തിനെ അടിച്ചത്? എനിക്കതിനുള്ള മറുപടി വേണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അച്ഛൻ പറയുമ്പോൾ സച്ചി ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് രേവതിയെ നോക്കി. രേവതി പിന്നെ എല്ലാം ഇവിടെ വന്ന് കെട്ടഴിച്ച് അങ്ങ് വിട്ടങ്ങ് ഇരിക്കുവാണല്ലോ. അപ്പം അങ്ങനെ സച്ചി ഇവിടെ എല്ലാവരുടെ മുന്നിലും നീറി നീറി നിൽക്കുമ്പോൾ എന്താ സച്ചിയുടെ മറുപടി പറയാത്തതെന്ന് ചോദിച്ചു ശ്രീകാന്ത്. അപ്പോൾ എന്ത് മറുപടി പറയാനാ, സ്വന്തം ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിലല്ലേ മറുപടി പറയുള്ളൂ എന്ന് വർഷ ചോദിച്ചു. അപ്പൊ രേവതി ചേച്ചിക്ക് നല്ല വിഷമമുണ്ടെന്ന് പറഞ്ഞു. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലേ ഇദ്ദേഹത്തിനെതിരെ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുമായിരുന്നു, ആക്ച്വലി ഇത് ക്രിമിനൽ ഒഫൻസ് ആണെന്നൊക്കെ വർഷ പറയുമ്പം, ദേ ഞാനാണോ ക്രിമിനൽ? ക്രിമിനൽ മനസ്സുള്ളത് നിങ്ങൾക്കൊക്കെയാണെന്ന് സച്ചി അന്നേരം പറഞ്ഞു. നാളെ മറ്റുള്ളവർക്ക് ശബ്ദം കൊടുക്കണമെങ്കിൽ ഇപ്പൊ നീ നിന്റെ ശബ്ദം ഓഫാക്കുന്നതാ നല്ലതെന്ന് വർഷയോട് പറഞ്ഞു. അപ്പൊ സച്ചേട്ടൻ എന്താ ആർക്കൊന്നും പറഞ്ഞൂടെ? അച്ഛാ ശരത്തിന്റെ ഭാഗത്ത് ഒരു തെറ്റും കാണത്തില്ല, സച്ചേട്ടൻ മുൻകോപം കാരണം പിടിച്ച് ഓടിച്ചതായിരിക്കുമെന്ന് ശ്രീകാന്ത് പറഞ്ഞു. അപ്പൊ നീ കണ്ടായിരുന്നോടാന്ന് ചോദിച്ചു ശ്രീകാന്തിന്റെ നേരെ ചെന്നു. എന്താ നടന്നതെന്ന് നീ കണ്ടായിരുന്നോടാന്ന് സച്ചി ശ്രീകാന്തിനോട് ചോദിക്കുമ്പം, എടാ നീ എന്താ നടന്നതെന്ന് പറ, നീ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് അച്ഛൻ ചോദിക്കുക. അച്ഛൻ അവൻ കാണിച്ചതിനെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരം പറയുമ്പോൾ അത് പ്രശ്നമാവുമല്ലോ എന്നോർത്ത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു നമ്മുടെ സച്ചി. എടാ എന്താണെങ്കിലും പറയടാന്ന് പറഞ്ഞു. അപ്പൊ ഒന്നുമില്ല അച്ഛാന്നും പറഞ്ഞുകൊണ്ട് സച്ചി അത് ഒതുക്കുക. അപ്പൊ രേവതിക്ക് പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കണ്ടോമാരുടെ ഒക്കെ കൂടെ ചുറ്റിത്തൊരിഞ്ഞാ ഇതൊക്കെ സംഭവിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി വീണ്ടും ആ ഒരു വിഷയം എടുത്തിടുക. ആ സമയം എടാ ഞാൻ ചോദിക്കുന്നതിനല്ലല്ലോ നീ ഇപ്പൊ മറുപടി പറയുന്നേ, എന്തിനാ നീ അവന്റെ കൈ പിടിച്ചോടിച്ചേ അത് പറയാൻ പറഞ്ഞു. അത് കേട്ടപ്പോ നമ്മുടെ സച്ചിക്ക് പറയാൻ പറ്റുമോ പറയാതിരിക്കാൻ പറ്റുമോ? രേവതി അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ട് സച്ചി പറയുന്നത് കേൾക്കാൻ വേണ്ടി അങ്ങനെ ഇരിക്കാം. മറ്റുള്ളവരെല്ലാവരും സച്ചി അത് പറഞ്ഞാൽ ഇന്നത്തോടു കൂടി രേവതിയുടെ അടപ്പ് തെറിക്കുമെന്ന് സച്ചിക്ക് അറിയാം. അപ്പൊ സച്ചി ഇങ്ങനെ ആകെ നിരാശപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ അവന്റെ ഒരു കൈയല്ലേ ഞാൻ ഒടിച്ചുള്ളൂ, അതോർത്ത് അവളോട് സന്തോഷിക്കാൻ പറ അച്ചാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി വീണ്ടും പറഞ്ഞു. രേവതി വീണ്ടും ഇരുന്ന് കരച്ചില്ല. അവന്റെ രണ്ട് കൈ ഒടിക്കണമായിരുന്നു, അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നെന്ന് പറയുമ്പം എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അച്ഛൻ ചോദിച്ചു. ഞാൻ ചോദിച്ചതിനുള്ള മറുപടി അത് നീ ഇപ്പോഴും എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് രേവതി ചാടി എഴുന്നേറ്റ് അങ്ങ് ചെന്നു. ചാടി എഴുന്നേറ്റ് അങ്ങ് ചെന്നിട്ട് സച്ചിയെ പേടിപ്പിക്കാൻ നോക്കുക. ദേ ഇദ്ദേഹത്തിനോട് ഇനി ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല അച്ഛാ, ഇദ്ദേഹം മറുപടി പറയുകയും വേണ്ടാന്ന് നമ്മുടെ രേവതി പറയുകയും ചെയ്തു. ഞങ്ങൾ പാവങ്ങളാണെന്നും പിന്നെ എന്ത് ചെയ്താലും ചോദിക്കാനും പറയാനും ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞ് രേവതി അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ. രേവതി കരയുമ്പോൾ നമ്മുടെ സച്ചി നീറി നീറി നിൽക്കുന്നത്. ഇദ്ദേഹത്തിന് തോന്നിയതുപോലെ ആരെ എന്ത് വേണമെങ്കിലും ചെയ്യാം, നമ്മളെ അടിക്കാം, വഴക്ക് പറയാം, കയ്യും കാലും ഒക്കെ ഒടിക്കാം, ആരും ഒന്നും പറയാൻ പാടില്ല, വായു മൂടിക്കെട്ടി സഹിച്ചെല്ലാം കേട്ട് നിന്നോളണമെന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ കാണിക്കുമ്പോൾ ചന്ദ്രമതിയുടെ സന്തോഷം കാണണമായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണേ. ഞങ്ങൾ പാവങ്ങൾ, കയ്യിൽ കാശില്ലാത്തവർ, അതുകൊണ്ടെല്ലാം സഹിച്ചും ക്ഷമിച്ചും നിൽക്കണം, വേദനിച്ചാ വേദന സഹിച്ച് നിൽക്കണമെന്ന് പറഞ്ഞ് രേവതി കരയുമ്പോൾ എന്തിനാടാ നീ ഇങ്ങനെ ചെയ്തതെന്ന് അച്ഛൻ ചോദിക്കും. രേവതിയുടെ വീട്ടിൽ നിനക്കുള്ള സ്ഥാനം എന്താണെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിച്ചു അച്ഛൻ സച്ചിയോട്. ഇവളുടെ അമ്മ നിന്നെ സ്വന്തം മകനെ പോലെയല്ലേടാ കണ്ടിരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴും അവരെ പറ്റിയൊക്കെ ചിന്തയുള്ളത് കൊണ്ട് അച്ഛാ ഞാനിങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു സച്ചി. അപ്പോഴേക്കും ഹാ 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 അമ്മേ, ഇത് നല്ല തമാശ. അവരെ പറ്റി ചിന്തയുള്ളത് കൊണ്ട് അവരുടെ മകന്റെ കൈ പിടിച്ചോടിച്ചെന്ന്. നല്ലതല്ലേ അമ്മേ? അപ്പൊ എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവൻ അവന് കാശ് കൊടുത്തു കാണും. അത് തിരികെ ചോദിക്കാൻ ചെന്നപ്പോൾ അവൻ കൊടുത്തു കാണത്തില്ല. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ കൈ പിടിച്ചോടിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ സച്ചിയോട് പറയുന്നു. അത് കേട്ടപ്പോൾ ഇങ്ങനെ നോക്കാം, അതെ അത് ചിലപ്പോൾ ശരിയായിരിക്കുന്നു ശ്രുതി. ഇവൻ സമ്പാദിക്കുന്ന കാശെല്ലാം ആ വീട്ടിലേക്കാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി കഥ തിരിച്ചു വളച്ചൊടിക്കുക. ഇത് കേട്ടപ്പോൾ അച്ഛാ ദേ എൻ്റെ അമ്മ അധ്വാനിക്കുന്നുണ്ടെന്നും അനിയൻ ജോലിക്ക് പോകുന്നുണ്ടെന്നും ആ കുടുംബത്തിനും ജീവിക്കാൻ വേറെ ആരുടെയും ഔദാര്യം വേണ്ട, അധ്വാനിച്ചിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നതെന്ന് നമ്മുടെ രേവതി ചന്ദ്രമതിയോട് പറയുമ്പോൾ അധ്വാനം, ഇവരൊക്കെ അധ്വാനിച്ചാൽ എത്ര കിട്ടുമെന്നൊക്കെ എനിക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അതിനും രേവതിക്കിട്ടുള്ളതായിട്ട് കൊടുക്കരേ. അന്നേരം അമ്മേ ദേ ഏട്ടത്തി അല്ലെങ്കിൽ തന്നെ വിഷമത്തിലാ, അതിൻ്റെ ഇടയിൽ എന്തിനാ ഇങ്ങനെ കുത്തി നോവിക്കുന്നതെന്ന് ശ്രീകാന്ത് ചോദിച്ചു. മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ചന്ദ്രമതിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ശ്രീകാന്ത് അത് പറഞ്ഞത് ഇതിൻ്റെ പിന്നിൽ മറ്റെന്തോ കാരണമുണ്ടെന്ന് ശ്രുതി, അത് ഉറപ്പായിട്ടുള്ള കാരണമാണെന്നും ആ പയ്യൻ വീണ്ടും ബൈക്ക് മോഷ്ടിച്ചിട്ടുണ്ടാകുമെന്ന് ശ്രുതി പറയുമ്പോൾ ദേ അവനങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞു രേവതി ഭയങ്കരമായിട്ട് ഒച്ച ഉയർത്തി സംസാരിക്കുക. അപ്പൊ രേവതി ഭയങ്കര ദേഷ്യത്തോടെ സംസാരിക്കുന്നു. അത് കേട്ടപ്പോൾ സച്ചി വല്ലാണ്ടായി. അപ്പൊ പഠിക്കുന്നതോടൊപ്പം തന്നെ ജോലി ചെയ്ത് കുടുംബം നോക്കുന്നവൻ എൻ്റെ അനിയനെന്നും പറഞ്ഞ് സച്ചിയുടെ മുന്നിൽ വെച്ച് രേവതി ഒച്ച വയ്ക്കുന്നു. അല്ലാതെ കൊള്ളം പറഞ്ഞ് പാർക്കിൽ പോയി കിടന്ന് ഉറങ്ങല്ലേ ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും കൂട്ടത്തു രണ്ടിട്ടും. അപ്പോഴേക്കും എന്തിനാ നീ ഇപ്പൊ ശ്രുതിയെ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചത് എന്ന് ശ്രുതി ചോദിച്ചപ്പോ അദ്ദേഹം എൻ്റെ അനിയനെ പറ്റി പറഞ്ഞത് ശ്രുതി എന്താ കേട്ടില്ലേ എന്ന് ചോദിച്ചു. ദേ വരുന്നവർക്കും പോകുന്നവർക്കും കൊട്ടാനുള്ള ചെണ്ടയാണോ ഞങ്ങളെന്നും ചോദിച്ചുകൊണ്ട് രേവതി അങ്ങോട്ട് കയറി അങ്ങ് ചോദിച്ചില്ലേ. അപ്പൊ അവളുടെ വായു അടഞ്ഞു, അവൾക്കും ഒന്നും പറയാനില്ല. അപ്പോ നിന്റെ വായ ഞങ്ങൾക്ക് മുന്നിൽ മാത്രമേ നിനക്ക് കാണിക്കാൻ പറ്റൂ. എന്താ അവനോട് നീ വാ തുറക്കാത്തെ? നിന്റെ അനിയന്റെ കൈ പിടിച്ച് ഓടിച്ചവനല്ലേ അവൻ, അവനോട് നീ വാ തുറക്ക് എന്ന് ചന്ദ്രമതി രേവതിയോട് പറയണു. അപ്പൊ രേവതി ഇങ്ങനെ ദയനീയമായിട്ട് നിൽക്കുന്നു. സച്ചി അതിനേക്കാളും ദയനീയമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. സച്ചി രേവതിയുടെ മുഖത്ത് നോക്കുന്നില്ല. ആ സമയം നിന്റെ ഈ ദേഷ്യം എന്ന് തീരുവടാ, മൂക്കിനുമേലെ നിനക്ക് കോപം, എന്തിനാടാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അച്ഛൻ ദേഷ്യപ്പെടും. നിന്നെ ആരും ചോദ്യം ചെയ്യലെന്ന് കരുതിയിട്ടാണോ നീ ഇതൊക്കെ ചെയ്യുന്നേ? എടാ ഇതുവരെ കൈ നീട്ടി ഒരാളെ പോലും ഞാൻ അടിച്ചിട്ടില്ല. ആ ആരുടെ കയ്യിൽ നിന്ന് കിട്ടിയിടാ നിനക്ക് ഈ സ്വഭാവം എന്നൊക്കെ ചോദിക്കുമ്പോ ഒരു ലേഡി ഗുണ്ട ഉണ്ടല്ലോ നിങ്ങളുടെ അമ്മ, അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയതാ, അവനല്ലേ ഇവനെ വളർത്തിയത്. അപ്പോൾ ഇവനെ നല്ല രീതിയിൽ തന്നെ എൻ്റെ അമ്മ വളർത്തിയതെന്ന് പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും രവിയേട്ടൻ ദേഷ്യപ്പെട്ടു. ഇവൻ നല്ലവൻ തന്നെയാ, മുന്നും പിന്നും നോക്കാതെയുള്ള ഈ ഒരു എടുത്തുചാട്ടം മാത്രമാണ് ഇവൻ്റെ പ്രശ്നമെന്ന് അച്ഛൻ അന്നേരം അവിടെ വെച്ച് പറഞ്ഞു. ഓ പിന്നെ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അങ്ങനെ ഈ പ്രശ്നം വലിയ പ്രശ്നമാക്കി രേവതി വന്ന് ഇതെല്ലാം പറഞ്ഞ് നീ പോയി അവനോട് ക്ഷമ ചോദിക്കണമെന്ന് അച്ഛൻ സച്ചിയോട് പറയാം. അപ്പോഴേക്കും കേട്ട് സച്ചി ഞെട്ടി. അച്ഛൻ എന്താ പറഞ്ഞ, ഞാൻ അവനോട് ക്ഷമ ചോദിക്കണമെന്നോ?
അപ്പോൾ നീ തെറ്റ് ചെയ്താൽ ക്ഷമ ചോദിച്ചിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ സച്ചിയോട് പറയുന്നു. അത് കേട്ടപ്പോൾ ഇല്ല അച്ഛാ, ഞാൻ ചോദിക്കില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് സച്ചി തറപ്പിച്ചന്നേരവും അച്ഛനോട് പറയണു. ഒന്നും ചെയ്തിട്ടില്ല അവനെന്ന് പറഞ്ഞ് സുധി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അച്ഛൻ മാപ്പ് ചോദിച്ചേ പറ്റുമെന്നും പറഞ്ഞുകൊണ്ടായി. സമയത്ത് സച്ചി പറയില്ല എന്നും പറഞ്ഞു. ഇവിടെയുള്ള മറ്റുള്ളവരെ എന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇവിടെയുള്ളവരെല്ലാവരും ചെയ്തു കൂട്ടേണ്ടതെല്ലാം ചെയ്തു കൂട്ടിയിട്ടും നല്ലവനെന്നുള്ള സർട്ടിഫിക്കറ്റിൽ നിൽക്കുക, കെട്ടവനെന്നുള്ള പേരെന്നും എനിക്കാണെന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സുധി ഇങ്ങനെ സൈഡിലോട്ട് തിരിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും സാരമില്ല അച്ഛാ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ കെട്ടവൻ തന്നെയാ, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ അച്ഛാ, ഞാൻ എന്നും കെട്ടവനായിട്ട് തന്നെ ജീവിച്ചോളാമെന്നൊക്കെ സച്ചി ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. അച്ഛനങ്ങ് കയറിപ്പോയപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവിടെ നിന്ന് പോയി. ചന്ദ്രമതിക്ക് അത് ഭയങ്കര സന്തോഷമായി. ചന്ദ്രമതി ആണെങ്കിൽ ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും. രവിയേട്ടനും അവിടെ നിന്ന് പോയി. ഇനി ഇവർ തമ്മിൽ ഒന്നിക്കില്ല എന്നുള്ള സന്തോഷത്തിൽ ചന്ദ്രമതി ഇങ്ങനെ വലിയ ആൾ കളിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ രേവതി അടുക്കളയിൽ കറി ഉണ്ടാക്കുക. കരഞ്ഞുകൊണ്ട് കറിയിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സച്ചി അടുക്കളയിലേക്ക് വന്നു. എന്തിനാ നീ ഇതൊക്കെ അച്ഛനോട് പറഞ്ഞതെന്നും ചോദിച്ചു. അപ്പോൾ രേവതി ആരോടെങ്കിലും കരഞ്ഞു പറഞ്ഞാലൊന്ന് ആശ്വാസം കിട്ടില്ലേ എന്ന് രേവതി ചോദിക്കുക. അത് കേട്ടപ്പോൾ ഒന്നും മിണ്ടുന്നില്ല സച്ചി. നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിച്ചത് കാരണം അമ്മയാകെ തകർന്നിരിക്കുകയാണെന്നും എൻ്റെ സങ്കടങ്ങളെ ഞാൻ അച്ഛനോടല്ലാതെ മറ്റാരോടാ പറയേണ്ടതെന്ന് രേവതി വന്ന് സച്ചിയോട് ചോദിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. അച്ഛനോടൊന്നും പറയാൻ പറ്റുന്നില്ലെങ്കിൽ പറയുന്നില്ല, ഈ വീട്ടിലെ ജോലിയെല്ലാം ചെയ്ത് ഏതെങ്കിലും ഒരു മൂലയിൽ ഞാൻ ഒതുങ്ങി കഴിഞ്ഞോളാമെന്നും രേവതി സച്ചിയോട് പറയുന്നു. അങ്ങനെ കാണിച്ചപ്പോഴത്തേക്ക് സച്ചിയുടെ കൈ പൊള്ളി. എന്താ ഇത്, ശ്രദ്ധിക്ക് രേവതി എന്നും പറഞ്ഞിങ്ങനെ നോക്കുമ്പോൾ വേണ്ട, എന്നെ തൊട്ടു പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ സച്ചിയോട് ഭയങ്കരമായിട്ട് ഇതായിട്ട് സംസാരിച്ചിങ്ങനെ നിൽക്കുമ്പോൾ അതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്ത് സച്ചി തകർന്ന് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.